ദക്ഷിണ കേരളത്തിലെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നായി വടക്ക് ദർശനമായി സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരം മരുതംകുഴിയിലെ ഉദിയന്നൂർ ദേവീക്ഷേത്രം. ആദിപരാശക്തിയുടെ രൗദ്രഭാവമായ ശ്രീ ഭദ്രകാളി ദേവിയാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. അട പ്രധാന വഴിപാടായി നൽകുന്ന ക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണിത്. ഏകദേശം 1300 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പറയപ്പെടുന്നത് ഇപ്രകാരമാണ്. ഉദിയന്നൂർ കുടുംബത്തിൽപ്പെട്ട നീലകണ്ഠൻ എന്ന ഭക്തന് തന്റെ കുടുംബദേവതയായ ശ്രീഭദ്രകാളി ദേവി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും കിള്ളി നദിയിൽ നിന്ന് വെള്ളപ്പൊക്കത്തിൽ ഒരു വിഗ്രഹം ലഭിക്കുമെന്നും അതിനെ ആരാധിക്കണമെന്നും പറയുകയുണ്ടായി. തൊട്ടടുത്ത മഴക്കാലമായപ്പോഴേക്കും താൻ സ്വപ്നത്തിൽ കണ്ട കാര്യം യാഥാർത്ഥ്യമാകുന്ന വണ്ണം ഒരു വിഗ്രഹം കിള്ളി നദിയിലൂടെ ഒഴുകി വരികയും നീലകണ്ഠൻ അതിനെ എടുക്കാനായി വെള്ളത്തിലേക്ക് എടുത്തു ചാടുകയും ചുഴിയിലകപ്പെട്ട് അദ്ദേഹത്തെ കാണാതാവുകയും ചെയ്തു. പക്ഷേ ഏഴാം നാൾ തിരികെ എത്തിയ അദ്ദേഹം ഈ വിഗ്രഹത്തെ വീടിനടുത്തുള്ള ഒരു കല്ലാരക്കല്ലിൽ പ്രതിഷ്ഠിക്കുകയും ആരാധിച്ചു വരികയും ചെയ്തു. ക്രമേണ ദേവിയുടെ അനുഗ്രഹത്താൽ നീലകണ്ഠന് അമാനുഷിക ശക്തി ലഭിച്ചുവെന്നും പിൽക്കാലത്ത് അദ്ദേഹം ശ്രീ നീലകണ്ഠ പരമഹംസ സദ്ഗുരു എന്ന പേരിൽ അറിയപ്പെടുകയുണ്ടായി. ആരാധിച്ചു വരുന്ന സമയത്ത് വട്ടയിലയിൽ അരിയും തേങ്ങയും പഴവും ചേർത്തുണ്ടാക്കിയ അടയാണ് അദ്ദേഹം ദേവിക്ക് നേദ്യമായി സമർപ്പിച്ചത്. അത് പിൽക്കാലത്ത് ഉദിയന്നൂർ അട എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടു. മേടമാസത്തിൽ നടക്കുന്ന 10 ദിവസത്തെ പുണർതം പൊങ്കാല മഹോത്സവം കൂടാതെ 3 വർഷത്തിലൊരിക്കൽ ക്ഷേത്രത്തിൽ ഊരൂട്ടുത്സവവും നടത്താറുണ്ട്. ഈ സമയങ്ങളിൽ വർണ്ണാഭമായ ഒരു ഉത്സവ ലഹരിയിൽ തന്നെയായിരിക്കും അനന്തപുരി. എട്ടാമത് കോടി അർച്ചന മഹായജ്ഞം നടക്കുന്നൊരു സമയം കൂടിയാണ്. ഡിസംബർ 7 മുതൽ ജനുവരി 4 വരെ 29 ദിവസങ്ങളിലായി നടക്കുന്ന ഈ യജ്ഞം യജ്ഞാചാര്യൻ ശ്രീ ബി രഘുനാഥ പിള്ളയുടെ നേതൃത്വത്തിൽ ആചാര്യന്മാർ 5 ആവൃത്തി അർച്ചന നടത്തുന്നു. തെറ്റി, തുളസി, താമര, കൂവളം, അക്ഷതം, കുങ്കുമം എന്നിവയാണ് അർച്ചനയ്ക്കായി ഉപയോഗിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 6-ന് ഗായത്രി മന്ത്രത്തോടെ അർച്ചന ആരംഭിച്ച് ഉച്ചയ്ക്ക് 11:30-ന് സമാപിക്കുന്ന രീതിയിലാണ് അർച്ചന സമയം ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ നക്ഷത്രക്കാരുടെ ഐശ്വര്യത്തിനും കുടുംബ നന്മയ്ക്കുമായിട്ടുള്ള സങ്കല്പത്തിലാണ് അർച്ചന നടത്തുന്നത്. ഭക്തരുടെ പങ്കാളിത്തത്താൽ നടത്തപ്പെടുന്ന ഈ അർച്ചന അന്നേ ദിവസം ജന്മനാൾ, പക്കനാൾ വരുന്ന ഭക്തർക്കായി സമർപ്പിക്കപ്പെടുന്നു.
सर्वदुष्टसंहारिणि रौद्रिणि उग्ररूपिणि त्रिशूलिनी भयङ्करी।